ഇങ്ങനെ ദേവയാനിയാണെങ്കിൽ ആൻമരിയെ കാണണമെന്ന് പറയണം. അങ്ങനെ ആൻമരിയ ദേവയാനിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ആൻമരിയ ചോദിക്കുകയാണ്, എന്താ ആൻറ്റി എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, എൻ്റെ മരുമകളുടെ ഡിസൈനൊക്കെ മോൾക്ക് ഇഷ്ടമാണോ എന്ന്. അത് പിന്നെ ചോദിക്കണോ, അതിപ്പോൾ ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇത്തവണത്തെ വിഷുവിന് ഞങ്ങൾ മൂർത്തി ജ്വല്ലറിയിൽ പോകണമെന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്ന്. അന്നേ മമ്മിക്ക് ഒരു ഒഴിവ് കിട്ടുകയുള്ളൂ. അതിനുശേഷം ദേവയാനി ചോദിക്കുകയാണ്, മോൾ മമ്മിയോട് ഒന്ന് ഫ്രീ ആവാൻ പറയുമോ എന്ന്. ഒരു സംഘടനയുണ്ടല്ലോ WCSA, സമൂഹത്തിൽ ഉന്നത വിജയം വരിക്കുന്ന വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതിൽ ആൻമരിയ പറയുകയാണ്, കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ജൈവ കൃഷിയിൽ മികച്ച വിജയം കൈവരിച്ച ഒരു വനിതയ്ക്കാണ് പുരസ്കാരം കൊടുത്തതെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ഇത്തവണ എൻ്റെ മരുമകൾക്ക് ആ പുരസ്കാരം കൊടുക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. ആൻമരിയ ചോദിക്കുകയാണ്, ആൻറ്റിക്കിപ്പോൾ മരുമകളുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് അല്ലേ എന്ന്. അപ്പോൾ ദേവയാനി പറയണേ, അതിനുള്ള കാരണമൊക്കെ ഞാൻ ഗ്രേസിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന്. ആൻമരിയ പറയുകയാണ്, ആ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു അവർക്ക് നല്ല മനസ്സാണെന്ന്. അപ്പോൾ അവരുടെ ഈ ഇതൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കും തോന്നി അവർക്കൊരു പുരസ്കാരം കൊടുക്കാമായിരുന്നു എന്ന്. മമ്മിയുടെ അടുത്ത് ചോദിച്ചായിരുന്നു, അതിനുള്ള അവസരം വന്നിരിക്കുകയാണ്. നയന മാഡമാണെങ്കിൽ ഡിസൈനിങ് രംഗത്ത് തിളങ്ങിക്കൊണ്ടല്ലേ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഇത്തവണത്തെ പുരസ്കാരം നയനയ്ക്ക് തന്നെ കൊടുക്കണം, അതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് ദേവയാനി പറയുകയാണ്. അതിനുശേഷം ദേവയാനി നയനെ സ്നേഹിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആൻമരിയോട് പറയുകയാണ്. എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കാണണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ഭർത്താവും എൻ്റെ മകനും എനിക്ക് ആ ആഗ്രഹം സാധിച്ചു തന്നില്ല. അവരെന്നെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതുപോലെ അവരെ എനിക്ക് തിരിച്ച് കുരങ്ങ് കളിപ്പിക്കണമെന്ന് തോന്നി. അവരെ കൂട്ടത്തിൽ എൻ്റെ മരുമകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവരാരും എനിക്ക് കാണിച്ചു തന്നില്ലെങ്കിലും എൻ്റെ ചെറിയൊരു സംശയം വെച്ച് ഞാൻ തന്നെ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്ന്. എന്നെ തന്നെയാണ് എനിക്ക് കരൾ തന്നതെന്ന് ഞാൻ അറിഞ്ഞു അപ്പോഴെന്ന്. അതിനുശേഷം ദേവയാനി പറയുകയാണ്, ഇത്രയും ചെറിയ പ്രായത്തിൽ എനിക്ക് കരൾ തന്നില്ലേ, അപ്പോൾ ആ മനസ്സിന് ഞാൻ 1000 മടങ്ങ് സ്നേഹിച്ചാൽ മതിയാകത്തില്ലല്ലോ എന്ന്. അങ്ങനെ എനിക്ക് ഒരുപാട് സ്നേഹമാണ് നയനയുടെ അടുത്ത് എന്നിങ്ങനെ ആൻമരിയുടെ അടുത്ത് പറയുകയാണ്. ആൻമരിയ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ആൻറ്റി പെട്ടെന്ന് തന്നെ ഡേറ്റ് ഫിക്സ് ചെയ്യട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനിയും പറയാണ്, ആ ഫിക്സ് ചെയ്തോ എന്ന് പറയുകയാണ്. ദേവയാനി പറയുകയാണ്, അന്ന് നയനയ്ക്ക് മൊമെൻറ്റോ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു ഗിഫ്റ്റും കൂടി കൊടുക്കണമെന്ന് പറയുകയാണ്. ഗിഫ്റ്റും ഞാൻ തന്നെ സ്പോൺസർ ചെയ്യും, പക്ഷേ ഞാനാണ് അതിൻ്റെ പിന്നിലെന്ന് ആരും അറിയരുതെന്ന് ദേവയാനി പറയുകയാണ്. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ ദേവയാനി ആൻമരിയുടെ അടുത്ത് പറയാണ്, ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരു നെക്ലേസിൻ്റെ ഫോട്ടോ എൻ്റെ ഫോണിലുണ്ടെന്ന് പറഞ്ഞ് ആ ഫോണിലുള്ള ഫോട്ടോ എടുത്ത് ആൻമരിക്ക് കാണിച്ചു കൊടുക്കുകയാണ്, അത് നയനയ്ക്ക് ഇഷ്ടപ്പെട്ടുള്ള നെക്ലേസ് ആണെന്ന്. ദേവയാനി ചോദിക്കുകയാണ്, നെക്ലേസ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആൻമരിയ പറയണത് ഇത് കാണാനും സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ടെന്ന്. എന്നിട്ട് ആൻമരിയ ചോദിക്കുകയാണ്, ഇത് നയന മാഡം ഡിസൈൻ ചെയ്തതാണോ എന്ന്. അപ്പോൾ ദേവയാനി പറയണില്ല, ഇതൊരു മാഗസീനിൽ നിന്ന് കണ്ട് നയനയ്ക്ക് ഇഷ്ടപ്പെട്ട നെക്ലേസ് ആണെന്ന് ആണ് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചതെന്ന് ദേവയാനി പറയുകയാണ്. എന്നിട്ട് ഇത് മൂർത്തീസ് ജ്വല്ലറി തന്നെ പണിയിക്കണമെന്നും പറയുകയാണ്. ദേവയാനി പറയുകയാണ്, അവിടെ തന്നെ കൊടുക്കാൻ പണിയിക്കാം, പക്ഷേ അതിനുള്ള പണമൊക്കെ ഞാൻ തന്നെ തരാം എന്ന് പറയുകയാണ്.
ഞാനാണ് ചെയ്യുന്നതെന്ന് മറ്റാരും അറിയരുതെന്നും പറയുകയാണ്. എന്നിട്ട് ആൻമരിയ ചോദിക്കുകയാണ്, ആൻറ്റി ആ പുരസ്കാര സമയത്ത് ആ ഫംഗ്ഷന് വരുമോ എന്ന് ചോദിക്കുകയാണ്. ദേവയാനി പറയുകയാണ്, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ പിറകിൽ നിന്നല്ലേ ഓരോന്നും ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആൻമരിയ ചോദിക്കുകയാണ്, ആൻറ്റിക്കും മരുമകളോടത്തുള്ള സ്നേഹം മറ്റാർക്കും അറിയത്തില്ലേ എന്ന്. ആർക്കും അറിയത്തില്ല, അതുകൊണ്ട് എനിക്ക് ആ ചടങ്ങിൽ വരാൻ പറ്റത്തില്ല, എന്നാലും മറഞ്ഞു നിന്ന് കാണണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ആൻമരിയ പറയണ അതൊക്കെ നമുക്ക് ശരിയാക്കാം ആൻറ്റി എന്ന്. മേരിയ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ദേവി എനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്.